അപ്പോൾ നമ്മൾ അടുത്തൊരു G L E two fifty കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പാർട്ടിയുടെ കയ്യിൽ വീട്ടിൽ കിടക്കുന്ന വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. മറ്റേതൊരു പാർട്ടിയുടെ വണ്ടി ഉണ്ടെന്ന് ഒരു ഏജന്റ് നമുക്ക് വേണ്ടി വിളിച്ച് കാണിച്ചു തന്നാണ്. അവരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഏജന്റ് സമ്മതിച്ചില്ല. കാരണം ചില ആൾക്ക് പേടിയുണ്ട്, നമ്മൾ വണ്ടി എടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽ പിന്നെ നമ്മൾ പുറത്ത് ഷെയർ ചെയ്യുമെന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ അനീഷ് ഭായി ഇവിടെ അടുത്തൊരു G L E two fifty ഒരു വീട്ടിൽ കിടക്കുന്ന വണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇന്നിപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതും രണ്ടായിരത്തി പതിനാറ് G L E two fifty white colour വണ്ടി തന്നെയാണ്. ഏകദേശം നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ജെന്യൂൻ ആയിട്ട് പക്ക ഇഷ്ടമുള്ള വണ്ടിയാണ്. അവിടെ കിടക്കുന്നത് കാണാണ്ട് ആ വണ്ടി തന്നെയാണ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ആസ്കിംഗ് പ്രൈസ് ഇതുപോലെ വരുന്നത് ട്വന്റി നയൻ തന്നെയാണ് അവർ ആസ്ക് ചെയ്യുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം എത്രമാത്രം എങ്ങനെ എങ്ങനെ കുറച്ചിട്ട് എന്താണെന്നുള്ളത്. മറ്റേ വണ്ടി പ്രൈസ് കൊണ്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഒന്നും പറഞ്ഞിട്ടില്ല. നോക്കാം. അപ്പോൾ അതാ നമ്മുടെ വണ്ടിയുടെ ഓണറാണ് ആ പഞ്ചാബി വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്.
കഴിക്കാൻ പറ്റും.
ഇവിടെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി വന്ന് നമുക്ക് തുറന്നു തരും. ഞങ്ങൾ ജയിലിലിട്ട് പോലെ അനീഷും സുജിത് ഭായിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അവിടെ താഴെ തന്നെ പാർക്കിംഗ് കിടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഞങ്ങളപ്പോൾ അങ്ങനെ ആ വണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ചെന്നല്ലോ. വീഡിയോ ചെയ്യാറില്ല, നമുക്ക് വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുന്നത്. നമ്മളവിടെ ചെന്ന് വണ്ടിയിൽ എൽക്കോമീറ്റർ വെച്ചപ്പോൾ തന്നെ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം രണ്ട് ഗ്ലാസ് രണ്ട് സീരീസ് ആണ്. അവൻ പറഞ്ഞ ആക്സിഡന്റ് ഒന്നുമില്ല, അവന്റെ ഇൻഡിവിജ്വൽ വണ്ടിയെന്ന് പറഞ്ഞു. പക്ഷെ അവന് വണ്ടിയെ കുറിച്ച് ഒന്നും അറിയില്ല, അതിന്റെ ഒരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും അവന്റെ ഐഡിയ ഇല്ല. അവൻ വീട്ടിൽ വണ്ടി മേടിച്ചിട്ട് മറിച്ച് വിൽക്കുന്ന ഡീലറാണ്. കൂടാതെ അത് ആക്സിഡന്റ് ആയ വണ്ടിയാണ്, രണ്ട് മൂന്ന് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ട്. നമ്മൾ അതിന്റെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോ എടുക്കാനോ അവൻ നമ്മളെ സമ്മതിച്ചില്ല. അത് ആദ്യമേ അവനോട് വന്നപ്പോൾ ആരാ എന്താ വീഡിയോ എടുക്കണ്ട, സംസാരിക്കാം എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ വണ്ടിയുടെ ഫോട്ടോ നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ വീഡിയോ കോൾ ചെയ്യുന്നപ്പോൾ അവൻ സമ്മതിച്ചില്ല. അവൻ പറഞ്ഞത് അവരുടെ അടുത്ത് ഫോട്ടോ ഉണ്ട് അത് തരാന്നല്ലേ.
അതെ അതെ, ഡൽഹിയിലെ അവസ്ഥ ഇതാ കണ്ടില്ലേ, വിളിച്ച് വരുത്തി നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിളിച്ച് വരുത്തിയുടെ അവസ്ഥ ഇതാണ്.
ആ ഡീലറാണ്.
വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല, വണ്ടി അടി ചെക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല, കുനിഞ്ഞിരിക്കാൻ സമ്മതിക്കത്തില്ല, ഡോർ ചെക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
അല്ല, നമ്മളെ ഇത് കണ്ടപ്പോഴേ ഞാനോ പറഞ്ഞു എനിക്ക് വണ്ടി വേണ്ട, വിട്ടേര്. ഞാൻ കസ്റ്റമറെ വിളിച്ചു പറഞ്ഞു രണ്ട് ഗ്ലാസ് ആക്സിഡന്റ് ഉണ്ട്. കാരണം അവരെന്തൊക്കെയാ മറക്കുന്നുണ്ട്. കാരണം നമ്മളടുത്ത് മറച്ചു വെച്ചിട്ട് നമ്മളെ തലമ കെട്ടി വെച്ച് തരാനുള്ള പരിപാടിയാണ്. ഈ വണ്ടി ചിലപ്പോൾ സംസാരിച്ചാൽ ചിലപ്പോൾ പത്തോ ഇരുപത് ലക്ഷത്തിനും തരും, പക്ഷെ കിട്ടുമായിരിക്കും.
അതുപോലെ എഞ്ചിന് ഓയിൽ ലീക്കും ഉണ്ടായിരുന്നു. പത്തൊമ്പത് ലക്ഷം രൂപ ലാസ്റ്റ് കിട്ടുമായിരിക്കും ഇത്.
പക്ഷെ എന്താ വെച്ചാൽ ആക്സിഡന്റ് വണ്ടിയാണ്, അതിനനുസരിച്ചുള്ള പരിക്കുണ്ട്.
പക്ഷെ
ഇപ്പൊ കാണുന്ന കോലത്തിൽ നമ്മൾ കാണുക, എടുക്കുക, പോവുക, വേറൊന്നും മിണ്ടരുത് എന്ന് പറയുന്നത്. ആ വണ്ടി നമ്പർ എത്രയായിരുന്നു? അതിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ കയ്യിൽ? G L E two hundred ഒരു പഞ്ചാബിയാണ്. ആളെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യില്ല. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കാണുക, എന്നിട്ട് ഇയാളെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചോളാം, എട്ടിന്റെ പണി കിട്ടും. പ്രത്യേകിച്ച് ഈ വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നത് നമ്മളെ കൂട്ടാതെ വേറെ ആരെങ്കിലും വന്ന് നോക്കി വരുന്ന സമയത്ത് ഇതൊക്കെ നല്ല പഞ്ചാബികളുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയില്ല.
പ്രത്യേകിച്ച് പഞ്ചാബികളുടെ കയ്യിൽ നിന്ന്.
വളരെ മാന്യമായിട്ട് അന്തസ്സായിട്ട് വണ്ടി വിൽക്കുന്ന ആളുകളുണ്ട്.
ആ ഉണ്ട് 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 ഇല്ലെന്ന്.
ഇതേപോലത്തെ ഉഡായിപ്പ് കേസുകളുണ്ട്. ഇവനെ സൂക്ഷിച്ചോ, ഇവനും ഇവന്റെ മോനുംപാടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പഴയ ജി എൽ ഇയിലേക്ക് തന്നെ നമുക്കത് ലാസ്റ്റ് ഫൈനലായിട്ട് എത്രയ്ക്ക് കിട്ടും, എന്താ എങ്ങനെയെന്ന് ചോദിച്ചു നോക്കിയിട്ട് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ വന്നിരിക്കുന്നത്.
ഡീല്
രണ്ടായിരത്തി പതിനാറ് G L E two fifty D ആണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നത്. ഫോർമാറ്റിക് എന്ന് പറയുന്നത് ഒരു സിംഗിൾ ആർ സിംഗിൾ യൂസ് വണ്ടിയാണ് കേട്ടോ. ഇവിടെ നമ്മളിവിടെ ഷോറൂമിൽ വന്നപ്പോൾ അവർ നമുക്ക് ഇവിടെ രണ്ട് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ വണ്ടി വിളിച്ച് വരുത്തി കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിലാണ് കിടക്കുന്നത് വണ്ടി, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവരിതിന് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ സംതിങ് ആണ് അവരിതിനെ ആസ്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എത്രമാത്രം കുറച്ചിട്ട് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. ഫുള്ള് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ വേണമെങ്കിൽ വണ്ടി ഷോറൂമിൽ കയറ്റി ചെക്ക് ചെയ്തൊന്നുമില്ല എടുത്ത കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ നമുക്ക് പെയിന്റിന്റെ ഗേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഒരു റൗണ്ട് ചെക്കിങ് കഴിഞ്ഞിരുന്നതുണ്ട്. അതിന്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. എവിടെയും തന്നെ നമുക്ക് റീപെയിന്റോ കാര്യങ്ങളും നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വണ്ടിയുടെ ഗ്ലാസ്സുകളെല്ലാം ഒരു റൗണ്ട് ചെക്കിങ് കഴിഞ്ഞതാട്ടോ. എല്ലാ ഗ്ലാസും ഒരേ സീരീസ് കിടക്കുന്ന ഒരേ ഇയറിൽ വണ്ടിയാണ്. വണ്ടി പതിനാറാണ്, ഗ്ലാസ്സുകളെല്ലാം പതിനഞ്ച് ഇയറിൽ കിടക്കുന്നത്. അത് ഈ പ്രീമിയം ഗ്ലാസ്സിലൊക്കെ അങ്ങനെ ചിലപ്പോൾ ഇയർ ബാക്ക് ആയ ഗ്ലാസ്സുകളായിരിക്കും മൊത്തം കിടക്കാറ്. അത് ഒരേ സീരീസിൽ തന്നെ കിടക്കുന്നത്. എല്ലാം ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇവിടെ എവിടെ റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. യെസ്, ഇതൊക്കെ കണ്ടോ, ഒറിജിനൽ ഒരേ ഇതിൽ കിടക്കുന്ന പെയിന്റ് തന്നെയാണ്. നമുക്ക് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ കാണുന്നില്ല. ഓക്കെ, ഇവിടെ എല്ലാം ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. വണ്ടി ഫുള്ളായിട്ട് ഗ്ലാസ് സീരീസ് എല്ലാം ഒരേ ഇതിൽ തന്നെയാണ് കാണുന്നത്. ഓക്കെ, നമ്മളിവിടെ ഉള്ളിൽ ഭാഗത്തൊക്കെ നമുക്ക് കയറുന്നതിലൂടെ ഒന്നും റീപെയിന്റോ കാര്യങ്ങളും ചെയ്തില്ല. ഇവിടെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളുണ്ട്. അവർ വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കിയിട്ട് കാണുന്നുണ്ടെന്നല്ല, വേറെ മേജറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ഡോറിൻ്റെ ഒന്നും തന്നെ പേസ്റ്റിങ്ങോ ഇതൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അതിൻ്റെ പഞ്ച് മാർക്കും കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ കാണുന്നുണ്ട്. പിന്നെ കസ്റ്റമർ ഇത്ര എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയിൽ നമ്മളോട് എടുത്ത് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ പോവാം, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തോളൂ, കാര്യങ്ങളൊക്കെ അവരെടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഡൽഹിയിൽ നമുക്ക് ഇത്രയും വലിയൊരു വണ്ടി ഈ ഒരു ക്വാളിറ്റിയിൽ കണ്ടു കിട്ടാൻ പ്രയാസം തന്നെയാണ്. ചെറിയ ലെവലിൽ എഡ്ജുകൾ കൂടെ കണ്ടു പെയിന്റ് അതായത് അവരിങ്ങനെ ചെറിയ ലെവലിൽ അവരെന്നെ ബ്രഷ് കൊണ്ടൊക്കെ ടച്ച് ചെയ്തോടെ ടച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങളുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് ആണ്, ഇതിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. Yes, original. ഈ ഒരു സൈഡ് നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തു. ഇവിടെ എല്ലാം ഫുൾ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്, കാര്യങ്ങളൊന്നും പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഇനി അപ്പർ സൈഡും കൂടെ നോക്കാം. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് കേട്ടോ. നമ്മൾ ഈ വണ്ടിയുടെ ഈ ഒരു വശം മൊത്തത്തിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഇവിടെ നമുക്ക് അങ്ങനെ പെയിന്റ് കാര്യങ്ങളൊന്നും തന്നെ മാറ്റി അടിച്ചായിട്ടൊന്നും നമുക്ക് കാണുന്നില്ല. എല്ലാം ഒരു ഒറിജിനൽ പെയിന്റ് തന്നെയാണ് നമുക്ക് നോക്കുന്നത്. എവിടെ പിടിച്ച് കുത്തിയാലും ഒരേ ക്വാളിറ്റി തന്നെയാണ് കാണുന്നത്. നമുക്കങ്ങനെ നെഗറ്റീവ് പറയാനില്ല. പിന്നെ അതുപോലെ പുറകിലെ ഡിക്കിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിനി വണ്ടി സ്കാനിങ് കാര്യങ്ങൾ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നെല്ലാം പറയാം. കൂടാതെ വണ്ടിയുടെ ഇന്റീരിയർ നോക്കുന്നത്. ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ഒന്നാമത് ഇതൊരു സിംഗിൾ ആക്സിൽ സിംഗിൾ യൂസ് വണ്ടിയാണ്. അതിന്റെ ഒരു വൃത്തി നമുക്ക് കാണുന്നുണ്ട്. ഒരു സീറ്റ് കവറിന്റെ ഭാഗത്താണെങ്കിലും തന്നെ നെഗറ്റീവോ കാര്യങ്ങളൊന്നും ഇല്ല. ഡാഷ്ബോർഡൊക്കെ കണ്ടോ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. വണ്ടിയുടെ കിലോമീറ്റർ റീഡിങ് നോക്കുകയാണെങ്കിൽ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്റർ ഓടിക്കുന്നു. അത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്ററിനാണ് കേട്ടോ. ഇതിൽ അവർ കുറച്ച് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അവർ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. എല്ലാം നമുക്ക് നോക്കിയിട്ട് കാണാം. ചെറിയ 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 ഇതുകളൊന്ന് ഇന്റീരിയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടെന്നുള്ളൂ. വേറെ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. അവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കണ്ടോ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്.
റൂഫ് ഭാഗവും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചാൽ മാത്രം മതി. നമുക്കിനി സ്കാനിങ്ങും കാര്യങ്ങളും എടുത്ത് ഇതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട്
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഈ രണ്ട് വണ്ടികളുണ്ട്. നമ്മുടെ ഈ X U V five hundred രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ വണ്ടിയും അതുപോലെ GLE ബെൻസിന്റെ G L E two hundred ഡിയും നമ്മൾ വണ്ടി എടുത്തു. അപ്പൊ നമ്മൾ രണ്ടിനും അഡ്വാൻസ് കൊടുത്തു. ഏകദേശം ബെൻസിന്റെ ജി എൽ ഇക്ക് നമ്മൾ രണ്ട് ലക്ഷം രൂപയോളം അവിടെ അഡ്വാൻസ് കൊടുത്തു. എക്സ് യു വിക്ക് തന്നെ ഒരു ഫൈവ് അമ്പതിനായിരം രൂപയോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി പേയ്മെന്റ് കാര്യങ്ങൾ ചെയ്തിട്ട് വണ്ടി ഈ ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഡെലിവറി എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇനി ഈ വീഡിയോയിൽ നമ്മൾ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ്, അതായത് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്ന കാര്യങ്ങൾ, അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. കൂടാതെ അടുത്ത ഒരു ടാറ്റ സഫാരി സ്റ്റോമിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ സബ്സ്ക്രൈബർ കുറച്ച് പേയ്മെന്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ വണ്ടി നോക്കിയിട്ട് നമ്മളിനി പോവാണ്, അതിലേക്ക് നമ്മൾ കിടക്കാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടാതെ ഞാനൊരു കാര്യം എടുത്തു പറയണം, കാരണം നിങ്ങൾക്ക് ഇതുപോലെ ഡൽഹിയിൽ നിന്ന് ഹരിയാന, യു പി, പഞ്ചാബിൽ നിന്നൊക്കെ വണ്ടി എടുക്കാൻ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ സ്ക്രീനകത്ത് കൊടുത്തത്. കൂടാതെ സ്ക്രോളിംഗിൽ കാണിക്കുന്ന എൻ്റെ നമ്പർ, കൂടാതെ വീഡിയോയുടേതായ ഡിസ്ക്രിപ്ഷനകത്തൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ഡൽഹിയിൽ, ഹരിയാന, യു പിയിലൊക്കെ വന്ന് ഇതുപോലെ ഷോറൂമുകളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ വണ്ടികൾ നോക്കുന്നതിനൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാൻ ഇതിന്റെ കാർഡ്സിലും എന്റെ സ്ക്രീനകത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ചാനലിനകത്ത് കയറി Kerala Cars ഇൽ എൻ്റെ ചാനലിനകത്ത് കയറി വീഡിയോ ലിസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വാഹനങ്ങൾ എന്തെങ്കിലും മേടിക്കാൻ നിങ്ങൾ ആയിരിക്കും ഞാനത് ബന്ധപ്പെട്ട നമുക്ക് അതിന് വേണ്ടി അറേഞ്ച്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ വണ്ടിയൊക്കെ എടുക്കുന്നതിന് ചെറിയൊരു ലെവൽ കമ്മീഷൻ മാത്രമേ നമ്മൾ ഇതാക്കുന്നുള്ളൂ. നമ്മളിങ്ങനെ വണ്ടി വന്ന് നിങ്ങളുടെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതുപോലെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടി മേജർ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നെല്ലാം ഉറപ്പിച്ചാണ് നമ്മൾ എടുത്ത് നൽകുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങൾ എന്നായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരുപക്ഷെ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിനകത്ത് അറിയിച്ചാൽ ഞാൻ അല്ലെങ്കിൽ നിങ്ങളെ വാട്സപ്പിൽ മെസ്സേജ് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ അനുസരിച്ച് അതിന് മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ റീച്ച് ആവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കോളുകൾ, ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒത്തിരി പെട്ടെന്ന് അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിനകത്ത് റിപ്ലൈ ചെയ്യുക, മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യാം. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ദാ നമ്മുടെ GLE കൂടി നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മളിന്നിപ്പോൾ ഡെലിവറി എടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇതിന്റെ ഓണേഴ്സ് വരാത്തതുകൊണ്ട് നമ്മൾ ഒഫീഷ്യലായിട്ടൊരു ഡെലിവറി എന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മൾ നാട്ടിലെത്തിയിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഡെലിവറി. ഇതിപ്പോൾ നമുക്ക് വേണ്ടി Kerala Cars ഇന് വേണ്ടിയിട്ട് അനീഷ് അവരെ കയ്യിൽ നിന്ന് ചാവി മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് model G L E two fifty D ആണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള വണ്ടി. ഇതിൽ തന്നെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അതിതാണ്. അപ്പോൾ നമ്മളിത് നാട്ടിലെത്തിയിട്ട് ഇതിലും തന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ട കുറച്ച് ചെറിയ സർവീസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളവിടെ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ വണ്ടിയുടെ ഫുൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പോൾ അത് അവിടുന്ന് ഡെലിവറി ഇന്ന് കൊടുക്കുകയാണ്. നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി വന്ന ഫിറോസ്ക്കാണ് അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഓണർ എത്തിയിട്ടില്ല. അപ്പോൾ അത് ഒന്ന് രണ്ട് ചെറിയ വർക്കുകൾക്കും കാര്യങ്ങൾക്കും ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊന്ന് കൊടുത്തുവിടാണ്. ഞാൻ അതിന്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. എനിക്കുള്ളത് നമുക്കപ്പോൾ സാധാരണ നമ്മളെല്ലാം കസ്റ്റമറെയാണ് പറഞ്ഞ് ഏൽപ്പിക്കുക. അത് കസ്റ്റമർ വരാത്ത സ്ഥിതിക്ക് നമ്മൾ പുള്ളിയെ തന്നെ എല്ലാം പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതിന്റെ സർവീസ് ബുക്ക് കാര്യങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്. ഇത് പിന്നെ ഇത് സെക്കൻഡ് കീ കാര്യങ്ങൾ, അതിന്റെ ബാക്കി ഫോം ട്വൻറ്റി എയ്റ്റിൻ്റെയും ട്വൻറ്റി നയനിൻ്റെ കോപ്പി, എല്ലാത്തിൻ്റെയും കോപ്പി ഉള്ളൂ. ഒറിജിനൽ നമുക്ക് ഇനി എൻ ഒ സിയുടെ കൂടെ കിട്ടുന്നുള്ളൂ. വേറെ ഇനി പുറകിൽ നമ്മളിതിൻ്റെ എന്താ പറയുക വീല് മാറ്റിയതിൻ്റെ അലോയ് വീല് കാര്യങ്ങൾ,
ഇതിൻ്റെ അലോയ് വീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഈ അലോയ് വീലിൻ്റെ ലോക്ക് നെറ്റ് കേട്ടോ, നെറ്റ് അതായത് കൂട്ടത്തിൽ വെച്ചു എന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി നെറ്റ്സും കാര്യങ്ങളും. ഓക്കെ, ഇതിനകത്ത് വീൽ സ്പാനർ, ജാക്കി കാര്യങ്ങൾ എല്ലാം ഇവിടെ ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ ജാക്കി കാര്യങ്ങൾ എല്ലാ സെറ്റും അതേപോലെ തന്നെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി പോവാണ്. ഏയ് വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ആ വിളിച്ചോളുണ്ടോ?
ആ ഭാഗത്തൊക്കെ ഡെലിവറി പറഞ്ഞു നമ്മൾ കൊണ്ടുപോയി കൊടുക്കും.
ആയിക്കോട്ടെ, thank you. അപ്പോൾ ആ വണ്ടി ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ പുള്ളി ഇതാ ഡെലിവറി എടുത്ത് പോവാണ്. നമ്മളതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ അതാ നീക്കുപോക്കാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് കാണിച്ചു കൊടുത്ത് വണ്ടി ഇപ്പോൾ അപ്പോൾ ഇവിടുന്ന് ഡെലിവറി പോകുന്നു. ഇനി അടുത്ത വണ്ടികളും കൂടി നമ്മുടെ പുറകിലാണ് നമ്മുടെ ക്രിസ്റ്റയൊക്കെ കിടക്കുന്നത്. അതിനും കൂടി ഡെലിവറി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ വിശേഷങ്ങളോട് ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ അതാ നമ്മുടെ Benz G L E two fifty രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി ഇവിടുന്ന് ഈ അങ്ങനെ ഡെലിവറി നമ്മൾ കൊടുത്തു. വണ്ടി ഇപ്പോൾ അവിടുന്ന് പോവാണ്. ഇനി നമ്മുടെ എക്സ് യു വിയും മറ്റേ innova crysta കൂടി നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ നാട്ടിൽ ആക്ച്വലി എത്തിയുള്ളൂ. വെളുപ്പിന് മൂന്ന് മണിക്ക് എത്തി. അതുകൊണ്ട് ഫേസ് ഒക്കെ നല്ല ഉറക്കക്ഷീണത്തിലാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വിളിച്ച ഒരു വണ്ടി ഡെലിവറി എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കുറച്ച് വർക്കുകൾക്ക് കാര്യങ്ങൾക്ക് സർവീസിനൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ സർവീസ് സെന്ററിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ ഇനി സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടണം. നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്യുന്നതായിരിക്കും, വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ കൂടാതെ ഇപ്പോൾ നമ്മൾ ഇടയിൽ ഇപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങൾ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ കിടക്കുന്ന വാഹനമാണ്. ഏകദേശം ഒരു എൺപതിനായിരം എൺപത്തി എട്ടായിരം സംതിങ് മൈൽസിൻ്റെ അടുത്തായി ഇപ്പം മൊത്തത്തിൽ അതിൻ്റെ കിലോമീറ്റർ. നമ്മളതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. പക്ക ജെന്യൂൻ കാര്യങ്ങളായതുകൊണ്ടാണ് നമുക്കെടുത്ത്. ഏകദേശം ഈ രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം ഞാൻ ഒറ്റയ്ക്ക് സെൽഫ് ഡ്രൈവ് ആട്ടോ വണ്ടി ചെയ്ത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്കിവിടെ എത്താൻ സാധിച്ചു. ഇടയിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു വീൽനട്ട് കുറച്ച് നമ്മൾ അലോയിൽ കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ വീൽനട്ട് മാത്രം ഒന്ന് ലൂസായി എന്നല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ റീടൈറ്റ് ചെയ്തു. അവിടുന്ന് പിന്നെ ഓടിയിട്ട് നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് എന്നൊക്കെ നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് കൊടുത്തിട്ടില്ല. കൂടാതെ ഇടയിൽ നമ്മൾ സ്ക്രോളിങ്ങിൽ കാണിക്കുന്നുണ്ട്, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ ഞാൻ അതുപോലെ ഫ്രീ ആവുന്ന സമയങ്ങളിൽ ഞാൻ അതിന് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് ഡ്രൈവിംഗ് കാര്യങ്ങളായിട്ട് പലപ്പോഴും എനിക്ക് മറുപടി കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അതിന് ഞങ്ങളോട് ക്ഷമ ചോദിക്കണം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിനകത്ത് അതിന് വേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെ എന്താണെന്നില്ല അതിൻ്റെ മോഡൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്താൽ അതിന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരും. പിന്നീട് ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നമ്മളായിട്ട് തന്നെ ബന്ധപ്പെടാം. കൂടാതെ ഇനിയും നമ്മൾ ബാക്കി നമ്മുടെ എക്സ് യു ഫൈവ് ഹൺഡ്രഡ് പുറകെ കിടക്കുന്നുണ്ട്, innova crysta കിടക്കുന്നുണ്ട്, എല്ലാ വണ്ടികളുടെ ഡെലിവറി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നേക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും വരുന്നേക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.